പുറന്തള്ളുന്നതിന് വേണ്ടിയിട്ട് ചില രാഷ്ട്രീയ സംയമനങ്ങൾ സ്വീകരിക്കേണ്ടി വരും ചില ഘട്ടങ്ങളിൽ. അത്തരം സംയമനങ്ങൾ സ്വീകരിച്ച ഒരു വിഭാഗമായിട്ട് തന്നെയാണ് ഞാൻ മുസ്ലിങ്ങളെ കാണുന്നത്, പ്രത്യേകിച്ച് CAA വിഷയത്തിൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത്. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ പറയുന്ന BJPയുടെ ഒരു വരവിൻ്റെ സാധ്യതയെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇക്കുറി ഒരാശയക്കുഴപ്പവും ഇല്ലാതെ തന്നെ അവർ ആ കാര്യത്തിൽ പൊളിറ്റിക്കലി സെൻസിബിളായ ഒരു തീരുമാനമെടുക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് ഈ പറയുന്ന സിറാജിലെയും അതുപോലെ തന്നെ സുപ്രഭാതത്തിലെയും പരസ്യം കൊണ്ട് എന്തെങ്കിലും ഒരു നേട്ടം CPM-നുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത്തരം ആശയക്കുഴപ്പം ഉണ്ടായാൽ അത് ഗുണകരമാകുക എന്ന് പറയുന്നത് BJPക്കായിരിക്കും. ആ സാഹചര്യം നന്നായി അറിയുന്ന ഒരു വിഭാഗം തന്നെയാണ് ഈ മതന്യൂനപക്ഷം എന്ന് പറയുന്നത്. അതുകൊണ്ട് നിശ്ചയമായും മറ്റൊരു കാര്യം കൂടിയുണ്ട്, ഈ മുനമ്പം വിഷയമുണ്ടല്ലോ. ഈ മുനമ്പം വിഷയം ഇങ്ങനെ കത്തി നിൽക്കുമ്പോൾ സാധാരണഗതിയിൽ കോൺഗ്രസിനും CPM-നും ഒക്കെ ലഭിക്കേണ്ടിയിരുന്ന ക്രിസ്ത്യൻ വോട്ട് ബാങ്ക്, ആ ക്രിസ്ത്യൻ വോട്ട് ബാങ്കിൽ ഒരു വിള്ളലുണ്ടാക്കാനായിട്ട് BJP ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിലൊക്കെ BJP അവരുടെ സ്ട്രാറ്റജി വളരെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഈ പറയുന്ന മതന്യൂനപക്ഷങ്ങളുടെ വോട്ട് ഭിന്നിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നിശ്ചയമായും അത് അനുകൂലമാകാൻ പോകുന്നത് BJPക്ക് തന്നെയാണ്. CPM-ന് ഗുണകരമാകില്ല, കോൺഗ്രസിന് ഗുണകരമാകില്ല. അത്തരത്തിലൊരു നീക്കം ഇന്ന് CPM നടത്തിയത് അങ്ങേയറ്റം അബദ്ധമാണ് എന്ന നിലപാടാണ് എനിക്കുള്ളത്. എന്നാൽ ഒരു വിഷയം കൂടി പറഞ്ഞേക്കാം. ഈ പറഞ്ഞ ജമായത്തിന്റെ അനുയായിയാണ് സാദിഖ് അലി തങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയുണ്ട്. ആ പ്രസ്താവന അടക്കമുള്ള കാര്യങ്ങൾ ആ വിഭാഗം ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കാമെന്നുള്ള ശ്രമത്തിന് തിരിച്ചടിയാവുകയാണ് യഥാർത്ഥത്തിൽ. കൂടുതൽ യൂണിഫൈ ചെയ്യുകയാണ് ആ വിഭാഗത്തെ യഥാർത്ഥത്തിൽ ഇത്തരം പരസ്യത്തിലൂടെ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് എൻ്റെ വിലയിരുത്തൽ. ഏതായാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിഷമകരമായൊരു കാര്യമെന്ന് പറയുന്നത് ഈ പറയുന്ന മതന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം രാജ്യത്ത് ഒന്നാമത്തെ രാഷ്ട്രീയ പ്രസ്ഥാനമായി ഞാൻ കാണുന്നത് CPM-നെയും CPM അടക്കമുള്ള ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെയുമാണ്. അവരുടെ BJPക്ക് എതിരായിട്ടുള്ള നിലപാടിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. എന്നാൽ ഈ പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വരുന്നതിന് വേണ്ടി അവർ നടത്തിയിട്ടുള്ള ഈ ശ്രമം എന്ന് പറയുന്നത് ഫലത്തിൽ ഗുണം ചെയ്യാൻ പോകുന്നത് BJPക്കാണ്. അത് മനസ്സിലാകാത്ത രാഷ്ട്രീയ പാർട്ടിയോ രാഷ്ട്രീയ നേതൃത്വവുമല്ല CPM-ൻ്റെത്. പിന്നെ CPM എന്താണ് ലക്ഷ്യം വെക്കുന്നത് എന്നുള്ളത് വരുന്ന ആളുകൾ നമുക്കറിയാം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം CPM-ന്റെ നയത്തിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ലീഗിനോടുള്ള സമീപനത്തിൽ മാറ്റമുണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ട് മാറ്റമുണ്ടായി? അവരുടെ പരമ്പരാഗതമായ വോട്ട് ബാങ്ക് മതന്യൂനപക്ഷ പ്രീണത്തിന്റെ പേരിൽ നഷ്ടപ്പെടുന്നു എന്നൊരു പ്രശ്നം വന്നിട്ടുണ്ട്. അതിനെ മറികടക്കാനുള്ള രാഷ്ട്രീയ തന്ത്രങ്ങൾ അവരാവിഷ്കരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണോ ഈ നിലപാട് എന്നൊക്കെയുള്ളത് വരും ദിവസങ്ങളിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ കേരളം ഒരു സംസ്ഥാനം എന്നുള്ള നിലയ്ക്ക്, മതേതര സമൂഹം എന്നുള്ള നിലയ്ക്ക് മതേതരത്വത്തെയും ജനാധിപത്യത്തെയും ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമായി എപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ളത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ തന്നെയാണ്. BJPക്ക് സാധ്യതയുള്ളൊരു മണ്ഡലത്തിൽ ഇന്ന് സുപ്രഭാതത്തിലും സിറാജിനും ഒരു ആശയക്കുഴപ്പമുണ്ടാക്കുന്ന പരസ്യം നൽകി സന്ദീപ് വാര്യരെ കേന്ദ്ര കഥാപാത്രമാക്കി യഥാർത്ഥത്തിൽ ഒരു വോട്ട് വിഭജനത്തിന് CPM ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് CPM-ന് ഗുണം ചെയ്യില്ല, അത് കോൺഗ്രസിനും ഗുണം ചെയ്യില്ല. ഫലത്തിൽ അത് ഗുണം ചെയ്യാൻ പോകുന്നത് BJPക്കാണ്. അതുകൊണ്ട് തെറ്റായൊരു രാഷ്ട്രീയ സന്ദേശം ഈ പരസ്യത്തിലൂടെ CPM നൽകിയിട്ടുണ്ട് എന്നാണ് എൻ്റെ വിലയിരുത്തൽ.